ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത് നമ്മുടെ തൃശ്ശൂർ എക്സിബിഷനാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ പൂരം പൂരം കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും പൂരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പൂരനഗരിയൊക്കെ തികച്ചും വിജനമായി എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇപ്പോഴും നല്ല തിരക്ക് തന്നെയാണ് തൃശ്ശൂർ എക്സിബിഷൻ കാണാനായിട്ട്. നമ്മുടെ വടക്കുന്നാഥൻ്റെ നട അവിടുന്ന് കാണാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാറമേക്കാവ് ഭഗവതിയുടെ നടയും കാണാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് നടയുടെയും ഇടയിലാണല്ലോ നമ്മുടെ തേക്കുംകാട് മൈതാനത്തിലാണല്ലോ എക്സിബിഷൻ നടക്കുന്നത്. അപ്പോൾ ഇതാണ് എൻട്രൻസ് കേട്ടോ. ആ കാണുന്ന വഴി കൂടെ പോയിട്ട് നമുക്ക് ഇപ്പുറത്തെ ഈ വഴി കൂടെയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ കുറേ സ്റ്റാളുകളുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു എല്ലാ വർഷവും ഒരേ സ്ഥലത്ത് തന്നെയാണ് ഓരോ സ്റ്റാളുകളും ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ പാറമേക്കാവ് ദേവിയുടെ അവിടുന്ന് വിളക്കൊക്കെ കണ്ടപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ തിരക്കൊക്കെ എപ്പോഴും ഉണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്കൊന്ന് ഒരു ടിക്കറ്റിന് ഒരാൾക്ക് മുപ്പത്തഞ്ച് രൂപയാണ്. മൂന്ന് വയസ്സ് മുതലുള്ള കുട്ടികൾക്കാണ് ടിക്കറ്റ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളിത് എൻട്രൻസിലേക്ക് കയറുമ്പോൾ ആ വെള്ളമൊക്കെ ചാടുന്നുണ്ടല്ലോ, അത് കണ്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് അതേ ഇവിടെ ബെഡ്ഷീറ്റുകളും കാര്യങ്ങളാണ്, പിന്നെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളാണ്. അപ്പം നമ്മുടെ അവനിക്കുട്ടി വന്നു ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനിക്കുട്ടി ഇതൊക്കെ നല്ലപോലെ ആസ്വദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ രസം. അപ്പോൾ വെറുതെ എന്നോട് കുറേ പ്രാവശ്യങ്ങളായി പറയുന്നു കേട്ടോ. ഓരോന്നൊക്കെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്നോട് പറയും ഒന്ന് വീഡിയോ എടുക്കുമോ, ഒന്ന് ഫോട്ടോ എടുക്കുമെന്ന്. അവൾ ഓരോ രീതിയിലും പോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൽ കാണാൻ ഞാൻ അതൊന്നും വിശദീകരിക്കണില്ല. അപ്പോൾ ഇതേ ഓരോ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ദാ ഇരുമ്പിൻ്റെ ചട്ടികളും പിന്നെ അതുപോലെ കത്തികൾ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഈ ഭാഗത്ത്. അതുപോലെ ഇത് മരത്തിൻ്റെ ട്രേ കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അതുപോലെ തന്നെ നമ്മുടെ സെറാമിക്കിൻ്റെ കപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കുട്ടികളുടെ ഹെയർ ബാൻഡാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ തൂങ്ങി ആടുന്ന് കാണാൻ ഭംഗി. അതുപോലെ വളകൾ, പല മോഡൽ വളകൾ, അപ്പോൾ ഈ തലയിലിടുന്ന ബണ്ണുകൾ. അപ്പോൾ പക്ഷേ ഈ വളകളൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ ഒരു പ്രത്യേക ഇഷ്ടം തന്നെയാണ് അല്ലേ. വാങ്ങിയാലും ഇല്ലെങ്കിലും നമ്മളതിങ്ങനെ നോക്കി നിന്ന് പോവും. അതുപോലെ എല്ലാ സാധനങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും വളകളുടെ കാര്യം. അപ്പോൾ ഇതേ ബാഗുകൾ, ഒരു ഭാഗത്ത് ബാഗുകൾ, പേഴ്സുകൾ ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാജസ്ഥാൻ ചെരുപ്പുകൾ എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെരുപ്പുകളൊക്കെയാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഞാൻ ചെരുപ്പൊന്നും വാങ്ങിച്ചില്ല, എല്ലാം കണ്ട കണ്ടിങ്ങനെ പോന്നു. എന്നാലും ഓരോ ഭാഗത്തൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ കൂട്ടുകാർക്കും പങ്കുവെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓരോന്നും പങ്കുവെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അവനിക്കുട്ടി ചെരുപ്പ് വിൽക്കണേൻ്റെ അവിടെ വന്നതാ. അതിന് മുന്നേ വാങ്ങിച്ച സാധനമൊക്കെ എന്നോട് കാണിച്ചിട്ട് ഫോട്ടോ എടുക്കുമെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തു കേട്ടോ. ഇതുണ്ട് പഴയ കാലം മിഠായി തിരിച്ച് കിട്ടാത്ത സ്വാദ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അവിടെ. അതുപോലെ ഇങ്ങനെ വടക്ക് നോക്കി സ്കെച്ച് പെന്നുകൾ, മാജിക് പെന്നുകൾ, മസാജറ്, കാലിൻ്റെ നമ്മുടെ ഉപ്പൂറ്റി മസാജ് ചെയ്യാനൊക്കെ ഉണ്ട്. അതുപോലെ നിറയെ ഇതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയുടെയൊക്കെയാണ് കേട്ടോ. അതിൽ ബ്ലൗസുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കുള്ള ഉടുപ്പ് മുന്നൂറ് രൂപയുള്ളൂ. നല്ല കോട്ടൻ്റെ ഉടുപ്പ് കേട്ടോ. നല്ല കോട്ടൺ എന്ന് പറഞ്ഞാൽ കോട്ടൺ, നല്ല ഭംഗിയുണ്ട് കള കാണാനൊക്കെ കേട്ടോ. അപ്പോൾ ഇത് അവനിക്കുട്ടിയുടെ ഭാഗം നല്ല ഇത്തിരി കൂടി വലിപ്പമൊക്കെ ഉള്ളതാണ്. അതുപോലെ ഇവിടെ തന്നെ നമ്മുടെ വീട്ടിലിടുന്ന പലാസ, അതുപോലെ വീട്ടിലുപയോഗിക്കുന്ന നൈറ്റ് വെയറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല ലാഭമാണ്. ഇത് പൊട്ടുകൾ മാത്രമുള്ള ഒരു സെക്ഷനാണ് കേട്ടോ. അപ്പോൾ മുപ്പത് രൂപയ്ക്ക് പൊട്ടുകൾ മൂന്നെണ്ണം ഉണ്ട് അങ്ങനെയൊക്കെ. പിന്നെ നൂറ് രൂപയ്ക്ക് ആറെണ്ണം അങ്ങനെയൊക്കെയാണ് പൊട്ടുകൾ കേട്ടോ. അപ്പോൾ എല്ലാം കാണുമ്പോൾ അവനിക്കുട്ടി അതിൻ്റെയൊക്കെ അടുത്ത് പോയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്കൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്താ അവനിക്കുട്ടിയെ കാണിക്കണ വിചാരിക്കണ്ട. പിന്നെ ഇതൊക്കെ ആയുർവേദത്തിൻ്റെ, അതുപോലെ ഇത് ചവിട്ടികളാണ് കേട്ടോ. ചവിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ മുകളിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് അയാൾ വെള്ളം ഒഴിച്ച് കാണിച്ചു തരുന്നുണ്ട് നമുക്ക്. വെള്ളം ഒഴിച്ചതാ, അപ്പോൾ തന്നെ അത് വറ്റിപ്പോവും. അപ്പോൾ ബാത്റൂമിൻ്റെയൊക്കെ മുമ്പിൽ നമ്മൾ സാധാരണ ഇടുന്ന മാറ്റിന് പകരം ഈ മാറ്റിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളമൊക്കെ അപ്പം തന്നെ വറ്റിപ്പോവും. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ അയാളിത് കാണിച്ചപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്ക് ഭാഗമൊക്കെ കാണിച്ചു തരാണ് അയാൾ. അപ്പോൾ തെന്നി വീഴൊന്നുമില്ല, വഴിക്ക് പോവില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒന്നിന് വില ഇരുന്നൂറ്റമ്പത് രൂപയാണ്. മൂന്നാലെണ്ണൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ വെച്ചിട്ട് തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് വാങ്ങിച്ചു കേട്ടോ. ഓരോ ബാത്റൂമിൻ്റെ മുമ്പിൽ ഇടാം, ഇട്ട് നോക്കാം. നമ്മളിങ്ങനെയൊക്കെ ഉപയോഗിച്ച് നോക്കിയാൽ തന്നെയല്ലേ ഇതൊക്കെ അറിയുള്ളൂ. അപ്പോൾ ഞങ്ങളും വാങ്ങിച്ചു. അപ്പോൾ നമുക്ക് ഓവൽ ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെ ഉണ്ട്, ചതുരം ഷേപ്പ് വേണമെങ്കിൽ അതുണ്ട്. അപ്പോൾ ഏതാ നമ്മുടെ ഇഷ്ടത്തിന് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അയാൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ വീണ്ടും എനിക്ക് അതിൻ്റെ മുകളിൽ വെള്ളമൊക്കെ ഒഴിച്ച് കാണിച്ച് തന്നു കേട്ടോ, എടുത്തോളാൻ പറഞ്ഞിട്ട്, വീഡിയോ എടുത്തോളാൻ പറഞ്ഞിട്ട്. പിന്നെ ഇതിവിടെ നമ്മൾ മാറ്റൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇതെന്താ വെച്ചാൽ ഈ പേ ഇത് ചിത്രങ്ങൾ നമ്മൾ സ്കെച്ച് പെന്ന് ഉപയോഗിച്ച് വരയ്ക്കുന്നത് നമ്മൾ ഊതുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഊതിയിട്ട് വരയ്ക്കുന്നതാണ്. ഏതെങ്കിലും നമുക്ക് മോഡലുകൾ വേണമെന്നുണ്ടെങ്കിൽ ആ അത് നല്ല വൈറ്റ് പേപ്പറിൻ്റെ മുകളിൽ വെച്ച് ഇങ്ങനെ ഊതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചിത്രം അവിടെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ കാണിച്ചു കേട്ടോ. അപ്പോൾ അതിന് നൂറ്റി നാൽപ്പത് രൂപ, നൂറ്റമ്പത് രൂപ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിൽ നമ്മളൊരു ബുക്ക് തരും, അവർ ചിത്രങ്ങളോ അല്ലെങ്കിൽ എ ബി സി ഡി എഴുതാൻ അക്ഷരമാല കുട്ടികൾക്ക് നല്ല ക്ലിയർ ആവാനൊക്കെ ആയിട്ടേ. അപ്പോൾ ആ ബുക്ക് തന്നിട്ട് നമ്മൾ കുട്ടികൾ എഴുതി പഠിച്ചു കഴിഞ്ഞാൽ വെറുതെ നമ്മളൊരു തുണിയിൽ വെള്ളം നനച്ചിട്ട് അത് തുടച്ചാൽ മതി. വെള്ളം പിഴിഞ്ഞ് കളയുക തുണിയിലത്തെ, എന്നിട്ട് തുടച്ചാൽ മതി. അപ്പോൾ അങ്ങനെയും അതൊക്കെ കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ അത് അവനിക്കുട്ടിക്ക് അങ്ങനത്തെ ബുക്കൊക്കെ വാങ്ങിച്ചു. അതുപോലെ അതിന് ആ മറ്റ് ചിത്രങ്ങളുള്ളതുണ്ടല്ലോ ഷീറ്റ്, അത് കിട്ടണമെന്നുണ്ടെങ്കിൽ വേറെ ഒരു ഇതുണ്ട്. അപ്പോൾ അവരവരുടെ മുഖം കാണിക്കണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുത്തോളൂ, എൻ്റെ മുഖം കാണിക്കണ്ട ചേച്ചി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ശരി എന്ന് പറഞ്ഞിട്ട് എടുത്തു. പക്ഷെ ഇങ്ങനെ ഊതുമ്പോൾ ചെറുതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് അതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിങ്ങനെ നടന്നു പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഇത് ഈ പണ്ട് പപ്പി ഹൗസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാണയങ്ങളൊക്കെ വെച്ചിട്ടിട്ടിട്ട് ഇടുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. ഇത് സെറാമിക്കിൻ്റെ ഗ്ലാസ്സുകൾ, അതുപോലെ പാൻ മസാല തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ അടയ്ക്കകളുണ്ടല്ലോ, അപ്പോൾ അടയ്ക്കകൾ അങ്ങനത്തെ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. അതുപോലെ ദേ അച്ചാറുകളാണ്. പിന്നെ കുറേ കാര്യങ്ങളുണ്ട് രാജസ്ഥാനി അച്ചാറുകൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ മുഴുവനായിട്ടൊന്നും വീഡിയോ എടുത്തില്ല. എന്നാലും എൻ്റെ കൂട്ടുകാർക്ക് കാണിക്കാനായിട്ട് കുറച്ചൊക്കെ ഒന്നിങ്ങനെ എടുത്തു. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ പൂക്കളാണ്. എന്ത് ഭംഗിയാണ് കാണാനറിയോ, കാണുമ്പോൾ തന്നെ നമുക്കറിയാതെ അത് വാങ്ങിക്കാനായിട്ട് തോന്നും. അത്രയ്ക്കും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് കുങ്കുമം, കുങ്കുമം ഒരു വീക്ക്നെസ് ആയിരുന്നു നമ്മുടെ ബ്രൗൺ കളർ കുങ്കുമം കേട്ടോ. അപ്പോൾ കുങ്കുമം എവിടെ കണ്ടാലും ഞാൻ വാങ്ങിക്കാറുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും ആ ഒരു ഓർമ്മ, ഞാനിങ്ങനെ കുങ്കുമം കണ്ടപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം.
അത് മറ്റുള്ളവരങ്ങനെ വാങ്ങിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ അത് കുങ്കുമത്തിൻ്റെ ഡബ്ബകളുണ്ട്, കുങ്കുമം പല കളറുണ്ട്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. ഇത് പഞ്ഞിമിഠായി ഉണ്ടാക്കുകയാണ്. പഞ്ഞിമിഠായി ഉണ്ടാക്കുമ്പോൾ അവർ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്നോട് എടുത്തോളാൻ പറഞ്ഞിട്ട് വീണ്ടും അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് ഞാൻ ഒന്ന് വീഡിയോ കാണിച്ചു, നിങ്ങൾക്ക് കാണാനായിട്ട്. കണ്ടിട്ടുള്ളവരുണ്ടായിരിക്കും, പക്ഷെ ഞാനൊക്കെ ആദ്യമായിട്ട് ഇങ്ങനെ കൂടുതലായി ഇങ്ങനെ ചെന്നിട്ട് നമ്മളിങ്ങനെ നന്നായി നിൽക്കുന്ന ഭാഗത്തുനിന്ന് ഇവരിങ്ങനെ കൊല്ലാക്കിയിട്ട് തരുന്നത് കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഇങ്ങനെ കുറേ നേരം ആക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടത് വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ കണ്ട് നിറച്ചായിട്ട് ഇങ്ങനെ വന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അത് കണ്ടോ നല്ലപോലെ വന്നു തുടങ്ങി അങ്ങോട്ട് കുറേ കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ തുടക്കത്തിൽ ഇങ്ങനെ വരും വിചാരിച്ചില്ല, അതുകൊണ്ട് ആദ്യം ഇങ്ങനെ വീഡിയോ ഓണാക്കിയിട്ട് നിന്നു. പിന്നെ ഇങ്ങനെ വരുന്നത് കണ്ടു, നിറച്ച് നിറച്ച് വന്നു തുടങ്ങി. അപ്പോഴത്തേനും ഇങ്ങനെ ഒരാൾ വന്നിട്ട് അത് മേടിക്കാനായിട്ട് നോക്കി. അപ്പോൾ അയാൾക്ക് ഇത്ര കൂടുതൽ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഒക്കെ ചെറുതാക്കിയിട്ട് കൊടുത്തു, അങ്ങനെയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവനിക്കുട്ടിക്ക് ഒരു ഡബ്ബയിലാക്കിയിട്ടുള്ളത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എന്നാൽ ശരി, ആ ബോക്സ് അങ്ങനെ വാങ്ങിച്ച് കൊടുത്തു. അപ്പോൾ അത് വാങ്ങിച്ച് കഴിഞ്ഞപ്പോൾ അവളെന്താ പറയുന്നത് വെച്ചാൽ അത് വെച്ചിട്ട് എന്നെ ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ആൾക്കാർ നോക്കി തന്നെയാണ് കേട്ടോ, അതൊക്കെ പിടിച്ച് നിൽക്കുക. പോണ വഴിയിൽ നിറയെ തിരക്കുണ്ട്. ഇപ്പോൾ പൂരമൊക്കെ കഴിഞ്ഞു ഇത്രയും സമയമായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല തിരക്കാണ്. എന്നാലും അവൾ ഇതൊക്കെ പിടിച്ച് നിന്നിട്ട് എന്നോട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറയുകയാണേ. ആ അപ്പം ഞാൻ എടുത്തിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഓരോ ആക്ഷനൊക്കെ കാണിക്കുകയാണ് കേട്ടോ അവിടെ നിന്നിട്ട്. അപ്പം ഞാൻ പറഞ്ഞു മതി, ഇനി അതെടുത്ത് പിടിച്ചോളൂ മതി എന്ന് പറയുക. അപ്പോൾ അവൾ പിന്നെ ആക്ഷൻ കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ വെള്ളത്തിൻ്റെ മാത്രമായിട്ടുണ്ട്. പിന്നെ മാമ്പഴ ജ്യൂസ്, മാമ്പഴ ഷേക്ക്, അതുപോലെ നന്നാരി സർബത്ത് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ആ ഭാഗത്ത് രണ്ട് സെക്ഷനായിട്ട് അവിടെ അങ്ങനെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ തുണികൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇതേ കളി കളിക്കാനുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതിൽ ഞാനത് വീഡിയോ എടുത്തില്ല. ഇങ്ങനെ മുഖം ഒരു ഭീകരമായ രൂപം ഉള്ള പോലെ ഇങ്ങനെ പോകുന്നതുണ്ട് കേട്ടോ. അതിൽ ആൾക്കാർ കയറിയിട്ടുണ്ടായിരുന്നു. അതിലൊരു സ്ത്രീ കയറിയിട്ട് ആ സ്ത്രീ ഉറക്ക കരയാണ്. ഉറക്ക കരയണപ്പോൾ എല്ലാ ആൾക്കാരും വീഡിയോ എടുത്തു. ദാ ഇതിൽ കേട്ടോ എല്ലാ ആൾക്കാരും വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം എന്താ വെച്ചാൽ ആ സ്ത്രീ അത്രയ്ക്ക് പേടിച്ചിട്ടാണ് അതിൻ്റെ ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് ഉറക്ക കരയുക. കാരണം ഇത് അങ്ങനെ പോവാൻ തുടങ്ങി, ഇനി നിർത്തണമെങ്കിൽ അവർ വിചാരിച്ചാലേ നിർത്താൻ പറ്റുള്ളൂ. അതുവരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കല്ലേ. അപ്പോൾ ഉറക്ക ശബ്ദം ഉണ്ടാക്കിയിട്ടാണ് കരഞ്ഞത്. അപ്പം ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ കോമഡി വീഡിയോ കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത് കേട്ടോ. ഇതുപോലെ ഇതാ ഈ ഉടുപ്പുകളുണ്ടില്ലേ, രാജസ്ഥാൻ ഉടുപ്പുകൾ മുന്നൂറ്റമ്പത് രൂപയുള്ളൂ. നല്ല കോട്ടൻ്റെ ഉടുപ്പുകളാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊന്നും കുഴപ്പമില്ല. കഴിഞ്ഞ വർഷം കുട്ടികളൊക്കെ പോയിട്ട് ആ ഉടുപ്പുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം മിക്കവാറും എല്ലാ സ്റ്റാളുകളും അതാത് സ്ഥലത്ത് തന്നെയാണ്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന അതാ സ്ഥലത്ത് തന്നെയാണ് ഈ വർഷം. അപ്പോൾ അവരത് എന്നോട് പറയുകയാണേ. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു. അവനിക്കുട്ടിക്ക് ട്രെയിനിൽ കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു ട്രെയിൻ ഇങ്ങനെ ചുറ്റി ഓടുണ്ടായിരുന്നു. ഞാൻ അതല്ലേ ട്രെയിൻ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എന്നോട് എന്ത് പറഞ്ഞു, അമ്മ അമ്മ കുട്ടുവിൻ്റെ കൂടെ ഒന്ന് ട്രെയിനിൽ ഇരിക്കുമോ, അവൾക്ക് ട്രെയിനിൽ കയറണത്രേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കയറണില്ല, ഇങ്ങനെ ട്രെയിൻ ഇങ്ങനത്തെ ട്രെയിനാണെന്നാണ് ഞാൻ ചിന്തിച്ചത്, ഇത് നിരപ്പായ സ്ഥലത്ത് കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കില്ലേ. അപ്പോൾ കുറേ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരി, പേടിക്കാണ്ടോ ചേ, പേടിക്കാനൊന്നുമില്ല, നിരപ്പായ സ്ഥലമാണ്, കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പോ ട്രെയിൻ പോയത് എങ്ങനെയാ വെച്ചാൽ ഉയരമുള്ള ഭാഗത്ത് കൂടെ അങ്ങനെ വന്നിട്ട് പിന്നെ അങ്ങോട്ട് താഴേക്ക് പോവും, പിന്നെ അങ്ങോട്ട് മുകളിലേക്ക് അങ്ങോട്ട് കയറുമ്പോൾ നമുക്ക് നെഞ്ചിൻ്റെ ഉള്ളിൽ കൂടെ എന്താ ആളെന്ന് പറയില്ലേ, അത് തന്നെ ഉണ്ടായത്. എനിക്ക് പേടിച്ചിട്ട് ഞാൻ കയറി കയറും ചെയ്തു. അവള് അവന് ചിരിക്കുക, ചിരിച്ചും കൊണ്ടിരിക്കുക. എന്നിട്ട് പറയാം അച്ഛമ്മ ഇവിടെ പിടിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പിടിക്കാതിരിക്കുക. എനിക്ക് കരയാൻ പറ്റുമോ? കരയാനും പറ്റില്ല. അപ്പം എന്നെ ആ സ്ത്രീ കയറിയ പോലെ കരയുമ്പോൾ ആൾക്കാർ ചോദിക്കും ഇത്ര പേടിയുള്ളവരെന്തിനാ കയറിയ ചോദിക്കില്ലേ. ഒരു വിധം പിടിച്ചിരുന്നു. അഞ്ച് റൗണ്ടാ തോന്നുന്നുണ്ട്. ആ അഞ്ച് റൗണ്ട് വരെ ഞാൻ എങ്ങനെയായിരുന്നു. എന്തായാലും അതിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല ജീവൻ കിട്ടി. പിന്നെ ഇതേ ഇങ്ങനെ കുട്ടികൾ ഓടി കയറിയിട്ട് കളിക്കണില്ലേ, ഇത് അവനിക്കുട്ടി കയറിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കണ്ടു, രസമാണ്. കുട്ടികൾക്കൊക്കെ ഒരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ പുറത്ത് പോകാൻ പറ്റുന്നതും ഇങ്ങനെ എല്ലാവരും കൂടിയൊക്കെ ഒന്ന് ആഘോഷിക്കുന്നതും ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് പോകാൻ പറ്റുന്ന സമയത്ത് എങ്ങനെയൊക്കെ പറ്റുള്ളൂ. എന്നാൽ ഇങ്ങനെ കുട്ടികൾ പോണ സമയത്ത് എന്നോട് പറഞ്ഞു ഞങ്ങൾ ഇവിടുന്ന് പോകാനായിട്ട് വൈകിട്ടാണ്. അപ്പോൾ ഒരു കടയിലൊക്കെ കയറിയിട്ടാണ് പോയത്. അത് കാരണം അവിടെ എത്തുമ്പോൾ എട്ട് മണിയായി. അതുകൊണ്ട് നല്ലപോലെ വൈകി ഞങ്ങൾ പത്ത് മണിയൊക്കെ കഴിഞ്ഞു ഇറങ്ങാനായിട്ട്, എല്ലായിടത്തും ചുറ്റി നടന്ന് ഇറങ്ങി വരുമ്പോഴത്തേനേ. അപ്പോൾ അങ്ങനെ എക്സിബിഷൻ ഈ വർഷം കണ്ടു എന്ന് പറയാണ്. കുറേ കൊല്ലങ്ങളായി വിചാരിക്കണു തൃശ്ശൂർ എക്സിബിഷൻ കാണണം എന്നൊക്കെ. എല്ലാ കൊല്ലവും എല്ലായിടത്തും പോയി കാണുന്നത് തന്നെയായിരിക്കും ഇതൊക്കെ. എന്നാലും അത് കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ, എല്ലാവരും ഇങ്ങനെയൊക്കെ കൂടിയിട്ട് പോകുമ്പോൾ ആ ആ ഒരു നിമിഷമൊക്കെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ പിന്നീട് ആലോചിക്കുമ്പോൾ ഒരു ഇത് തന്നെയാണ്. പിന്നെ അതുപോലെ ആ കറങ്ങുന്ന പോലെ റൗണ്ട് കാണാനുണ്ടല്ലോ, ഊഞ്ഞാലാടുന്ന പോലെ, അതിൽ കയറി ഇരുന്നിട്ട് ഒരു കമ്പി അവിടെ ചുറ്റിട്ടിട്ട് അങ്ങനെ റൗണ്ട് അടിച്ചിട്ടാണ്ട് പോവും. കാണുമ്പോൾ നമുക്ക് പേടിയാവും, പക്ഷെ അവരിയ്ക്കുന്നവർ ചിരിച്ചിട്ടൊക്കെ തന്നെ കേട്ടോ ഇറങ്ങി വന്നത്. ഇത് കേരള കാർഷിക സർവകലാശാലയുടെ ഒരു ഇത് ഉണ്ടാക്കി വെച്ചേക്കാം, നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ. അപ്പോൾ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാളുകളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു, ഇപ്പം ഇല്ല, കഴിഞ്ഞു തോന്നുന്നുണ്ട്. പിന്നെ അവനിക്കുട്ടിക്ക് ഇതേ ഇങ്ങനെ അച്ചുകൊണ്ട് മൈലാഞ്ചി ഇടണം പറഞ്ഞിട്ട് ഇട്ടു. അപ്പോൾ അത് അവൾ വീഡിയോ എടുത്ത് കാണിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാം കേട്ടോ. ഇത് നമ്മുടെ ഉണ്ണിവാവയുടെ അമ്മയുടെ കൈയിൻ്റെ മുകളിൽ ഇട്ടതാണ്. ഞാൻ എടുത്തു തരാം വീഡിയോ എന്ന് പറഞ്ഞിട്ട് അവനിക്കുട്ടി എടുത്തു തന്നതാട്ടോ. അപ്പോൾ എന്തൊക്കെയായാലും അവനിക്കുട്ടി ഇതിലൊരു ഭാഗമാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പം ഭക്ഷണമൊക്കെ കഴിക്കാൻ ഞങ്ങൾ അവിടെ ഹോട്ടലിലേക്ക് പോയി. രാത്രി സമയമായതുകൊണ്ട് ഹോട്ടലിലൊക്കെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. അവസാനം ഒരു ഹോട്ടലിൽ പൊറോട്ട മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പൊറോട്ടയും അതുപോലെ പെപ്പർ ചിക്കനാണ് വാങ്ങിച്ചത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ വിശേഷമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
നൂൽ പൊറാട്ടയും സാദാ പൊറാട്ടയും വാങ്ങിച്ചു കേട്ടോ.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. ബൈ.